കാട്ടാന ശല്യത്തിന് പിന്നാലെ കഞ്ചിക്കോട് ചുള്ളിമട കൊട്ടാമുട്ടി പ്രദേശത്ത് കരടിയും ഇറങ്ങിയതോടെ ജനങ്ങൾ കടുത്ത ഭീതിയിൽ. തിങ്കളാഴ്ച രാത്രിയിലാണ് ജനവാസ മേഖലയോട് ചേർന്ന പാടത്ത് കരടിയെയും കുഞ്ഞിനെയും കണ്ടത്. പ്രദേശവാസികൾ ഇവയുടെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയിട്ടുണ്ട്. കഞ്ചിക്കോട് ചുള്ളിമട കൊട്ടാമുട്ടി പ്രദേശത്തെ ജനവാസ മേഖലയിൽ തിങ്കളാഴ്ച രാത്രി കരടിയെത്തി പാടത്തൂടെ നടന്നു. നീങ്ങിയ കരടിയുടെയും കുട്ടിയുടെയും ചിത്രം പ്രദേശവാസികൾ ഫോണിലും പകർത്തി. അയ്യപ്പൻ മലയിലെ ഇവ തീറ്റ തേടിയെത്തുന്നതാകാമെന്നാണ് നിഗമനം. നേരത്തെ ഒഴിഞ്ഞുപോയ കമ്പനി പരിസരത്തുകൂടെയാണ് ഇവ കടന്നുപോയത്. പിന്നീട് അയ്യപ്പൻമല ഭാഗത്തേക്ക് കയറിപ്പോകുന്നതായി കണ്ടെന്നും പ്രദേശവാസികൾ പറഞ്ഞു. സംഭവം അറിഞ്ഞ വനം വകുപ്പ് ഉദ്യോഗസ്ഥ സംഘം സ്ഥലത്ത് പരിശോധന നടത്തി. ഇവ ആക്രമ സ്വഭാവമുള്ളതായിരുന്നില്ലെന്നും ഇവ ഭക്ഷണം തേടി ഇറങ്ങിയതാവാമെന്നുമാണ് വനം വകുപ്പും പറയുന്നത്. മുൻ അയ്യപ്പൻമലയിലെ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് പോയ പൂജാരികളും കരടിയെ കണ്ടിരുന്നു. എന്നാൽ ജനവാസ മേഖലയിലേക്ക് കരടി എത്തുന്നത് ഇതാദ്യമാണ്. നേരത്തെ അയ്യപ്പൻമലയ്ക്കു താഴെയുള്ള വനയോര മേഖലയിൽ ഒരു അമ്മക്കരടിയും കുട്ടിക്കരടിയും തീറ്റ തേടി ഇറങ്ങിയപ്പോൾ പൊട്ടി വീണു കിടന്നിരുന്ന വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് ചത്തിരുന്നു. കാട്ടാനയ്ക്ക് പുറമെ കരടി കൂടി ജനവാസ മേഖലയിൽ എത്തിയതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്. കാട്ടാന ശല്യത്തിൽ മേഖലയിലെ രാത്രികാല യാത്ര പ്രതിസന്ധിയിലാണ്. വ്യവസായ മേഖലയിൽ കമ്പനികളിലും മറ്റും ജോലി ചെയ്യുന്നവരാണ് ഇവിടെയുള്ള പലരും. രാത്രി ഡ്യൂട്ടിക്ക് ഉൾപ്പെടെ പോകുന്നവരാണ്. ഇവരെയാണ് വന്യമൃഗശല്യം ഏറ്റവും പ്രയാസത്തിലാക്കുന്നത്. രാത്രി ജോലി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ഒട്ടേറെ പേർക്കെതിരെ കാട്ടാന ആക്രമണവും നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും പ്രദേശത്തെ രാത്രികാല പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ടെന്നും വനം വകുപ്പ് അറിയിച്ചു.